അല്ല, അതിൻ്റെ നിയമവശങ്ങളെല്ലാം പരിശോധിക്കും. എന്തായാലും പ്രധാന രാഷ്ട്രീയ പാർട്ടി, നിയമസഭയിൽ പ്രാതിനിധ്യമുള്ള എല്ലാ പാർട്ടികളും ഒരേ സ്വരത്തിൽ തന്നെ ഈ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിനെതിരെയുള്ള നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. ഗവൺമെൻറ്റിൻ്റെ സമീപനം മുഖ്യമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. അത് സർക്കാർ എന്ന നിലയിൽ ഇപ്പോൾ പ്രായോഗികമായ ചില പ്രശ്നങ്ങൾ മുൻനിർത്തിക്കൊണ്ട് എങ്ങനെ കോടതിയെ സമീപിക്കാൻ കഴിയും? പ്രത്യേകിച്ചും കേരളം നേരത്തെ തന്നെ ഒരു കത്ത് കൊടുത്തിട്ടുണ്ട്. കേരളത്തിലെ തെരഞ്ഞെടുപ്പ് കമ്മീഷനും നേരത്തെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന് കേരളത്തിൽ ഇപ്പോൾ നടപ്പിലാക്കുന്നതിൻ്റെ അപ്രായോഗികത അവരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ ചില സംസ്ഥാനങ്ങൾക്ക്, ആസാം പോലുള്ള സംസ്ഥാനങ്ങൾക്ക്, മഹാരാഷ്ട്രയ്ക്കൊക്കെ അത്തരം പരിഗണന കൊടുക്കുമ്പോഴും കേരളത്തിന് ആ പരിഗണന നൽകാൻ തയ്യാറായിട്ടില്ല. അത് തന്നെ പ്രകടമായിട്ടുള്ളൊരു വിവേചനമാണ്. അപ്പോൾ അത്തരം പ്രശ്നങ്ങൾ സംസ്ഥാന സർക്കാരിന് തന്നെ കോടതിയിൽ ചോദ്യം ചെയ്യാൻ കഴിയും എന്നാണ് ഞങ്ങൾ കണക്കാക്കുന്നത്. അഡ്വക്കേറ്റ് ജനറൽ ഉൾപ്പെടെ നിയമോപദേശം തേടിയിട്ട് ബാക്കി തുടർ നടപടികളിലേക്ക് പോകും. രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ ഈ പ്രക്രിയ 2002 വോട്ടർ പട്ടിക അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ളത് ഇത് തെറ്റായ സമീപനമാണ്, അത് ശരിയല്ല എന്ന നിലപാട് നേരത്തെ തന്നെ സ്വീകരിച്ചിട്ടുണ്ട്. ആ നിലപാട് രാഷ്ട്രീയ പാർട്ടികൾക്കും കോടതിയിൽ തന്നെ ചോദ്യം ചെയ്യാൻ കഴിയും. ഗവൺമെൻറ്റിൻ്റെ സമീപനം നേരത്തെ പറഞ്ഞതുപോലെ കോടതി നിയമപരമായി തന്നെ ഈ പ്രശ്നത്തെ മുന്നോട്ട് കൊണ്ടുപോകാനാണ് ഇപ്പോൾ കണ്ടിട്ടുള്ളത്.
അപ്പോൾ ഈ നടപടിക്രമങ്ങളുമായി സഹകരിക്കുമോ? എങ്ങനെയാണ് ഇത് വരിക?
അല്ല, കോടതിയെ സമീപിക്കില്ലേ സർക്കാർ? എന്നാൽ ഇപ്പോൾ നമ്മൾ പ്രായോഗികമായി തന്നെ ബുദ്ധിമുട്ട് നേരത്തെ അറിയിച്ചിരുന്നു. അതുപോലും കേൾക്കാനായിട്ട് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറായിട്ടില്ല. അപ്പം അത്തരം കാര്യങ്ങൾ സർക്കാരിന് തന്നെ കോടതിയുടെ മുൻപിൽ കൊണ്ടുവരാൻ കഴിയും എന്നാണ് കണക്കാക്കുന്നത്. ബാക്കി നിയമോപദേശം കിട്ടിയിട്ട് ഏത് രൂപത്തിലാണ് എന്ന കാര്യം പിന്നീട് തീരുമാനിക്കും.
പ്രതിപക്ഷവും പൂർണ്ണമായൊരു പിന്തുണയാണ് സർവ.
അതെ, പ്രതിപക്ഷവും നല്ല രീതിയിൽ തന്നെയാണ് അവരും ഇതിനോട് സഹകരിക്കുന്നത്. എനിക്ക് തോന്നുന്നു പ്രധാന പാർട്ടി, രാജ്യം ഭരിക്കുന്ന പാർട്ടി ഇതിൻ്റെ ഈ പ്രക്രിയയ്ക്ക് നേതൃത്വം നൽകി ഒരു പുറന്തള്ളൽ രാഷ്ട്രീയം മുന്നോട്ട് വയ്ക്കുന്ന പാർട്ടി ഒഴികെയുള്ള എല്ലാ പാർട്ടികളും ഒരേ സ്വരത്തിൽ തന്നെ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. ഇക്കാര്യത്തിൽ ഒന്നിച്ച് നീങ്ങണം എന്നത് തന്നെയാണ് സർക്കാരിൻ്റെയും അഭിപ്രായം. അതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ സർവകക്ഷി യോഗം വിളിക്കാൻ തീരുമാനിച്ചത്. എല്ലാ പാർട്ടികളും ഒരേ സ്വരത്തിൽ, നേരത്തെ പറഞ്ഞ ഒരു പാർട്ടി ഒഴികെയുള്ള എല്ലാ പാർട്ടികളും ഒരേ സ്വരത്തിൽ തന്നെ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. നിയമപരമായി പോകുമ്പോഴും ഓരോ പാർട്ടികൾക്കും അതിനോട് എങ്ങനെ സഹകരിക്കാൻ കഴിയുമെന്നുള്ളതും പരസ്പരം ആലോചിച്ച് തന്നെ മുന്നോട്ട് പോകാൻ കഴിയും.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.